ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ആരോപണങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് വ്യക്തമായ ഉത്തരമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ നിരവധിയായ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ചിലയിടങ്ങളിൽ റീപോളിംഗിനുള്ള സാധ്യതകളുമുണ്ട്. എഴുപത് മണ്ഡലങ്ങളിലേക്കുള്ള റീപോളിംഗ് നടക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ അത് സ്വാഭാവികമായും ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുക ബി ജെ പിയെയും എൻ ഡി എയും തന്നെയാണ്. ബി ജെ പിക്ക് നിലവിൽ കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാലും എൻ ഡി എ എന്നത് താൽക്കാലികമായ ഒരു തട്ടിക്കൂട്ട് മാത്രമായതുകൊണ്ടും ഈ റീപോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സ്ഥിതിഗതികൾ വിലയിരുത്തപ്പെടുമ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. തെരഞ്ഞെടുപ്പിൽ വലിയ ക്രമക്കേട് നടന്നു എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും വലിയ അനാസ്ഥയായി മാറുകയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ ചരിത്രത്തിൽ ഏറ്റവും വലിയ കുറ്റാരോപിതനായ അഴിമതിക്കാരനായ ഇലക്ഷൻ കമ്മീഷണറായി ചാപ്പകുത്തപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയും ചെയ്യും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെതിരെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം മുൻപേ എങ്ങുമില്ലാത്ത വിധത്തിലേക്ക് കൊണ്ടുവരാൻ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കും ടീമിനും സാധിച്ചു എന്നുള്ളിടത്താണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഉടലെടുക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിരവധി ഘട്ടങ്ങളിലായി നടത്തി ഈ രാജ്യത്തിന്റെ ഭരണ സിരാകേന്ദ്രം ആര് നയിക്കണമെന്ന ഉത്തരത്തിന് വളരെ പ്രകടമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ വ്യക്തമാക്കുന്നുണ്ട്. അത് പക്ഷാപാത രാഷ്ട്രീയത്തിന്റെ തെളിവാണെന്ന് പ്രതിപക്ഷത്തിന് സമർപ്പിക്കാൻ കഴിയുമ്പോൾ സുപ്രീം കോടതിയുടെ ഏത് തീരുമാനവും അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. നരേന്ദ്രമോദി രാജിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. എഴുപത്തി ഒൻപത് ലോക്സഭാ മണ്ഡലങ്ങൾക്കകത്ത് അൻപത്തിയെട്ട് എണ്ണവും ബി ജെ പി എം പിമാർ വിജയിച്ച മണ്ഡലങ്ങളാണെന്നുള്ളത് ബി ജെ പിയെ വിറകൊള്ളിക്കുകയാണ്. ഇരുന്നൂറിലേറെ സീറ്റുകൾ നേടാൻ ബി ജെ പിക്ക് കഴിയില്ല എന്ന ഗ്രൗണ്ട് റിപ്പോർട്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പിക്ക് ഇന്റലിജൻസ് റിപ്പോർട്ടായി ലഭ്യമായത്. അതിനെ കവച്ചുവെക്കാൻ കഴിയുന്ന സാഹചര്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇല്ല എന്ന് ബോധ്യപ്പെട്ട ബി ജെ പി വലിയ തോതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നത് തെളിവായിരുന്നു എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.